Kavalam Sreekumar, ഈ അടുത്ത കാലത്ത് ഇത്രയധികം മാസ്മരികമായ രീതിയിൽ ഒരു സ്വാധീനമുണ്ടാക്കിയ ഒരു ഗായകൻ ഉണ്ടായിട്ടില്ല Vedan എ പോലെ. കാരണം അതിലൊരു രാഷ്ട്രീയമുണ്ട്, അതിനപ്പുറത്തേക്ക് അത് ചെറുപ്പക്കാരെ മുഴുവൻ ആവേശം കൊള്ളിക്കുന്ന, അതിനെ ത്രസിപ്പിക്കുന്ന Vedan ന്റെ വരികളുണ്ട്, അതിലെ താളബോധമുണ്ട്. ഈ Vedan ചില വേദികളിൽ താങ്കൾക്കറിയാം, അദ്ദേഹം രാസലഹരി ഉപയോഗിക്കരുത് എന്ന് ചെറുപ്പക്കാരോട് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്നത്, അതെങ്ങനെയാണ് നമ്മുടെ മസ്തിഷ്കത്തെ ഇല്ലാതാക്കുന്നത്, അതെങ്ങനെയാണ് നമ്മുടെ അച്ഛനും അമ്മയെയും പോലും ശത്രുക്കളെ കാണാൻ പ്രേരിപ്പിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ Vedan ഇന്ന് പിടിയിലായിരിക്കുന്നത് കഞ്ചാവ് ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിലാണ്. ഇത് Vedan പറഞ്ഞതിൽ നിന്നും മാറിപ്പോകുന്നില്ല. കാരണം രാസലഹരിയെക്കുറിച്ചായിരുന്നു Vedan മുന്നറിയിപ്പ് കൊടുത്തത്. Vedan ഉപയോഗിച്ചതാകട്ടെ കഞ്ചാവാണ്. അത് ഈ പോലീസുകാരോട് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നത് ഇത്ര വലിയ കുറ്റമായി കാണേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പ്രാഥമികമായി താങ്കൾ മനസ്സിലാക്കുന്നത്? എന്താണ് താങ്കളുടെ ഈ വിഷയത്തിലെ നിരീക്ഷണം?
അല്ല, ഞാൻ എൻ്റെ ഒരു തലമുറയിൽപ്പെട്ടവർ ഭൂരിപക്ഷം ആൾക്കാർ ഈ പറയുന്നത് പ്രവർത്തിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു കൂട്ടരാണ്. പ്രത്യേകിച്ച് എൻ്റെ ഒരു തലമുറയിലുള്ള സംഗീതക്കാരും എല്ലാം അങ്ങനെ ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തലമുറ മാറി നമുക്കൊന്നും ഈ ലഹരിയുടെ ആവശ്യമില്ലാതെ തന്നെ നമ്മളൊക്കെ സംഗീതത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. എപ്പോഴാണ് ലഹരി തുടങ്ങുക എന്നത് നമുക്കൊരു ഒരു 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 വ്യക്തിയെ സംബന്ധിച്ച് നമുക്കൊന്നും പറയാൻ നിർവചിക്കാൻ സാധിക്കില്ല. എപ്പോഴാണ് ഇതൊക്കെ നമ്മളൊക്കെ ഈ വളർന്നു വന്ന സാഹചര്യവും ഒക്കെ തന്നെയാണ് എന്നെയൊക്കെ ഇതിന് പ്രേരിപ്പിക്കാത്തത്. നമ്മളൊക്കെ ഇതിനകത്ത് അടിമപ്പെടാത്തത് തീർച്ചയായിട്ടും എൻ്റെ വീട്ടിലെ എന്നെ വളർത്തുന്ന ആ ഒരു രീതിയിലാണ് ഞാനിതിലൊന്നും പോകാത്തതെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തിനാണിത് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു പ്രായത്തിലെ ചെറുപ്പക്കാർ എനിക്ക് തോന്നി ഇത് വീട്ടിലിപ്പോൾ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ കഞ്ചാവ് കുഴപ്പമില്ലാത്തതല്ലേ, അല്ലെങ്കിൽ MDMA അതല്ലേ കൂടുതൽ, ഇത് കുടിക്കണ കുഴപ്പമുണ്ടോ എന്നുള്ളതൊരു ഒരു കാര്യം ഒരു കലാകാരൻ അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. കല എന്ന് പറയുന്നത് ഒരു ഒരു വളരെ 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 നമ്മൾ സാധാരണ മനുഷ്യരിൽ നിന്ന് നമ്മൾ മാനസികമായിട്ടൊക്കെ തലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കാര്യമാണ് കല. കലാകാരനാകുന്നതിനെ വളരെ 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 ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്, ഒരു ജന്മമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഇത് ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. നമ്മളിത് ഉപയോഗിക്കണോ വേണ്ടയോ എന്നൊക്കെ നമ്മൾ സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു സമൂഹത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നു അറിയുമ്പോൾ ചെറുപ്പക്കാരിലുണ്ടാകുന്ന ഒരു ഇൻഫ്ലുവൻസ്. കാരണം ഇത് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ പല എന്താ പറയുക ചില വേദികളിലൊക്കെ പലരും പെർഫോം ചെയ്യുന്നത്, ഇപ്പം ഞാനൊക്കെ കാണാൻ പോയിരുന്നത് കച്ചേരികളും അങ്ങനെയുള്ള കാര്യമാണ്. പക്ഷെ അവരൊക്കെ ഇത് ഉപയോഗിക്കുന്നവരായിരിക്കാം, സ്റ്റേജിലൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കാമായിരിക്കും. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ അതിൻ്റെ അവരുടെ കല മാത്രമാണ് കാണുന്നത്. അതിലൊരു ഒരിക്കലും നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആകാറേയില്ല. അവർ അവരുടെ പാട്ടും അവരുടെ ആ ഒരു എന്താ പറയണ്ട, അവർ പ്രവർത്തിക്കുന്ന ആ മേഖലയിൽ അവരുടെ വളരെ ഉദാത്തമായ ആ ഒരു കോൺട്രിബ്യൂഷൻ, അന്ന് പെർഫോം ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ നിൽക്കുക. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തെ എങ്ങനെ സമീപിക്കണമെന്ന് അനുസരിച്ചിരിക്കും നമ്മുടെ ഇൻടേക്ക് എന്ന് പറയുന്നത്. അത് സമൂഹത്തിൽ ഇപ്പം സോഷ്യൽ മീഡിയയൊക്കെ വന്നുകൊണ്ട് ഇത്തരം കലാകാരന്മാർ ഇത് ഉപയോഗിക്കുന്നു എന്ന് അറിയുമ്പോൾ തന്നെ പിള്ളേർക്ക് വലിയൊരു എന്താ പറയണ്ട ഒരു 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 ലഹരിയായി മാറുകയാണ്. ഇവരുടെ അനുകരിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്നത് അതിന് സാധ്യത ഉള്ളൊരു കാലഘട്ടമാണിത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട്. അത് എങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യാമെന്നും നമുക്കറിയില്ല. നമ്മുടെ അച്ഛനമ്മമാർ തന്നെയാണ് അതിന് വിചാരിക്കേണ്ട ഒരു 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 ഘടകം എന്ന് പറയുന്നത്. അവർക്ക് കൺട്രോൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടവുമല്ല, പിള്ളേരിൽ കൺട്രോൾ വരുന്നൊരു കാലഘട്ടമല്ല. അതാണ് ഇപ്പോഴത്തെ ഒരു വിഷയം.